നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
ചോക്കാട് 40 സെന്റ് ആദിവാസി കോളനിയിൽ ആദിവാസി ജീവിതം ദുസ്സഹമെന്ന് പരാതി. ആദിവാസികളുടെ വരുമാന മാർഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന സൊസൈറ്റി വരുമാനങ്ങളിൽ നിന്ന് ഒന്നും നൽകുന്നില്ലെന്നാണ് ആരോപണം.
ആദിവാസികളുടെ ഉപജീവനത്തിനായി സർക്കാർ വെച്ചുപിടിപ്പിച്ച നൂറുകണക്കിന് തെങ്ങുകളിൽ നിന്നും 20 ഏക്കറോളം വരുന്ന റബ്ബർ എസ്റ്റേറ്റിൽ നിന്നും ഒരു രൂപ പോലും തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് പരാതി. നേരത്തെ ആദിവാസികൾ ആരെങ്കിലും മരിച്ചാൽ 2000 രൂപ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു. ഇപ്പോൾ അതും ലഭിക്കുന്നില്ലെന്ന് ഇവർ പരാതി പറയുന്നു.
ഇവിടെ ഞങ്ങൾക്ക് തന്ന സ്ഥലത്തിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തുള്ള വരുമാനം ഇപ്പോൾ സൊസൈറ്റി നേരിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഞങ്ങൾ കുറേ കച്ചറ ഇതൊക്കെ ആയിപ്പോ സെക്രട്ടറി ആയിട്ട് ആദ്യം ഒരു സെക്രട്ടറി ഉണ്ടെന്ന് പറയാം. മൂപ്പര് പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ്. അയാളായിട്ട് ഞങ്ങൾ കച്ചറൊക്കെ കൂടി. അപ്പോൾ രണ്ട് മൂന്ന് ജീവനക്കാർ ഇവിടെ റബ്ബർ വെട്ടാൻ തൊഴിലാളികളുണ്ട്. ഓലെ ഒരു പിരിച്ചു വിട്ടിട്ടിപ്പോൾ ഓൻ്റെ സ്വന്തം ഇഷ്ടത്തിന്, അയാളെ സ്വന്തം ഇഷ്ടത്തിന് അത് പുറത്ത് കൊടുത്തിട്ട് അവർ വെട്ടി പാലെടുക്കുകയാണ്. അപ്പോൾ അതിൽ നോക്കാനൊരു മേസ്തിരി ഉണ്ട് ഇവിടെ, രാമേട്ടൻ്റെ പറഞ്ഞിട്ട്. അയാളെ ഒഴിവാക്കി. ഞങ്ങൾ പറഞ്ഞത് അയാളെ അനുസരിച്ചിട്ടില്ല. ഇപ്പോൾ അവരുടെ സെക്രട്ടറിൻ്റെ ഈ ഇത് വെച്ചിട്ട് അങ്ങനെ പോവാണ്. ഞങ്ങൾ 10 ആൾ കൂടി കുറച്ച് പിന്നെ ആൾക്കാർ സംഘടിച്ചിട്ട് അയാളെ പോയിട്ട് കണ്ടു. കണ്ടിട്ട് ഞങ്ങൾ ഞങ്ങളെ ആവശ്യം, പണ്ട് കാലത്ത് ഈ സൊസൈറ്റി ഇവിടെ ഉണ്ടായ കാലം മുതൽ ഒരു കുടുംബത്തിലൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 10-2000 റുപ്യക്ക് സഹായത്തിന് കിട്ടിയത്. അത് തരാൻ പറ്റൂലെന്നാണ് ഇപ്പോൾ ഇപ്പോഴത്തെ സെക്രട്ടറി പറയുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾ കുറേ കച്ചറൊക്കെ ആക്കി. 10-12 ആൾ പോയിട്ട് അവരെ നേരിട്ട് കണ്ടയാളെ. അപ്പോൾ അത് സമ്മതിക്കാൻ പറ്റൂല, അങ്ങനെയാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോൾ അത് പിന്മാറിക്കുന്നു. അപ്പോൾ നാളികേരം ലേശമുണ്ട്. പിന്നെ രണ്ടാൾ മൂന്നാൾ വെട്ടേണ്ട സ്ഥലത്ത് ഇപ്പോൾ ഒരാളെ വെച്ചിട്ട് എടുത്ത കാക്കായി രണ്ടാളെ വെച്ചിട്ടാണ് ഇപ്പോൾ വെട്ടിക്കുന്നത്. അപ്പോൾ തോട്ടമല്ല, ഇപ്പം അയാൾ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാണ്.
പലരുടെയും വീടുകൾ താമസിക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നിട്ടുണ്ട്. രോഗം വന്നാൽ വണ്ടി പിടിച്ച് ആശുപത്രിയിലേക്ക് പോകാനും പലർക്കും നിവൃത്തിയില്ല. കാട്ടാനപ്പേടി അതിലേറെ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ആനകൾ എത്തിത്തുടങ്ങും. ഇവയെ തുരത്താൻ വേണ്ടി സ്ഥാപിച്ച കമ്പിവേലിയിൽ വൈദ്യുതിയുമില്ല. സോളാർ പാനൽ വേണ്ട വിധം പ്രവർത്തിക്കാത്തതാണ് കാരണം. സ്ഥിര വരുമാനമുണ്ടായിരുന്ന 15 ഏക്കർ റബ്ബർ വർഷങ്ങൾക്ക് മുമ്പ് സൊസൈറ്റി മുറിച്ചെടുത്തെങ്കിലും പിന്നീട് റീപ്ലാന്റ് ചെയ്തിട്ടില്ല. ആദിവാസികൾക്ക് കൃഷി ചെയ്യാനായി അനുവദിച്ച സ്ഥലവും കാട് മൂടി കിടക്കുകയാണ്. പഞ്ചായത്തിൽ നിന്നോ ITDPയിൽ നിന്നോ യാതൊരു സഹായവും ഇവർക്ക് ലഭിക്കുന്നില്ല. 200 കുടുംബങ്ങളുണ്ട് 40 സെന്റിൽ.
News bureau, Chokkad.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.